ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ടൂർ വീഡിയോ ആണ്. നമ്മുടെ സ്വന്തം അമ്മമാരുടെ ഒപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു ടൂറിന് പോയൊരു വീഡിയോ ആണ്. കുറച്ച് നാളുകൾക്ക് മുമ്പത്തെ ഒരു വീഡിയോ ആണ്, ഇപ്പോഴാണ് ഒന്ന് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയത്. അതാണ് അത് ഇത്രയും താമസിച്ചു പോയത്. അപ്പം ഞങ്ങൾ മൊട്ടക്കുന്നിലാണ് ആദ്യമായിട്ട് ചെന്നത്.
മുട്ടയുണ്ട് ഗായ്സ്. ഗായ്സ്, ഞങ്ങളുടെ കൂടെ മുട്ടയുണ്ട് ഗായ്സ്.
മൊട്ടക്കുന്നിൽ തന്നെ മുട്ടയുണ്ട് ഗൈസ്.
കണ്ണാടി ഇപ്പൊ പോയാൽ അവള് എടുത്ത.
ഗൈസ് ഓടുവാണ് ഗൈസ്, മൊട്ടക്കുന്നിലോട്ട് കയറുന്നു ഗൈസ്.
ഗായ്സ്, അപ്പം ഞങ്ങൾ മൊട്ടക്കുന്നിലാണ്. മൊട്ടക്കുന്നിൽ ഞങ്ങൾ ഒരു മലയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. സച്ചുക്കുട്ടനാണ്. സച്ചുക്കുട്ടൻ എങ്ങനെയോ ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുത്തനെയുള്ള ഒരു വഴിയാണ്. നമുക്ക് ഫോണിൽ കൂടെ കാണുമ്പോൾ അത്രയും മനസ്സിലാകത്തില്ല, ശരിക്കും ഇത് കുത്തനെ ഉള്ളതാണ്. എങ്ങനെയോ ഒക്കെ ഞങ്ങൾ ഇറങ്ങി. കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറേ നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേന് അതൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയി.
ശരിക്കും
അതാണ് ശരിക്കും പറ്റിയത്. അങ്ങനൊന്നും എടുത്തില്ല.
खोया रहूं मैं, मुझ में खोई रहे तू, खुद को ढूंढ लेंगे फिर कभी।
അങ്ങനെ എല്ലാവരെയും കറങ്ങി വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹം അങ്ങ് കഴിഞ്ഞു. സാന്ദ്രേനെ കാണുന്നില്ല, അത് കാരണം ഞാൻ സാന്ദ്രേനെ ഉറക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് പൈൻമര സ്ഥലത്തേക്കാണ് പോയത്.
ഗൈസ്, അപ്പൊ നമ്മൾ ഏത് എന്തുവാണ് സ്ഥലത്തിന്റെ പേര്? പൈൻകാട്ടിലാണ് ഗൈസ്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഉണ്ട് ഗൈസ്, വാഗമണ്ണാണ് guys. Vagamon pine.
Hello guys,
Hello guys.
ഞങ്ങൾ ഇപ്പോൾ വാഗമണിലാണ്. എക്കോ
അതെ ഗൈസ്, ഞങ്ങൾ വാഗമണ്ണിലെ പൈൻ ഫോറസ്റ്റിലാണ് ഗൈസ്. ഇവിടെ നിറച്ച് മരങ്ങളാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ നടന്നോണ്ടിരിക്കുകയാണ്. ദേ സെറിഞ്ഞേച്ചി വന്നിരിക്കുന്നു ഗൈസ്. സാന്ദ്ര മോൾ, എല്ലാരും
അങ്ങനെ ഞങ്ങൾ പൈമര ഫോറസ്റ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോള് വരുന്നു ഗായ്സ്.
പെട്ടെന്ന് ഞങ്ങൾക്ക് റീൽ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ ഞങ്ങൾ റീൽ എടുത്തു.
അമ്മ വിളിക്കുന്നു ഗൈസ്.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ, ഓ, ആലിൻ കൊമ്പത്തന്തിയുറങ്ങണൊരോലിഞ്ഞാലിക്ക് പൂത്താലി. ഓ, ഓ, ആറ്റിലൊളിച്ചു കളിക്കണ
എക്കോ ഫോറസ്റ്റിൽ നിന്ന് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയി. ഈ സ്ഥലത്തിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഈ എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സ്ഥലമൊക്കെ സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഇതൊരു അടിപൊളി സ്ഥലമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണിത്.
കേട്ടോ, കാല് നോക്കി. ഗായ്സ്, അപ്പൊ നമ്മൾ അവസാന സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ കോട ഇറങ്ങുന്ന സ്ഥലമാണ്. എടുക്കെടുക്ക, കോട ഇറങ്ങുന്ന എടുക്കുക. ചേച്ചി മാളു. പിടിച്ചോണേ. ഗായ്സ് ഗായ്സ് വേറെ വ്ളോഗറെ കണ്ടുപിട്ടിരിക്കുന്നു. എടാ, ഈ സ്ഥലത്തിന്റെ പേരെന്താടാ? ഗായ്സ്, ഞങ്ങൾ പരുന്തുംപാറയിലാണ്.
പരുത്തുംപാറ, പരുത്തുംപാറ, പരുത്തുംപാറ.
പരുന്തുംപാറ പരുന്തുംപാറയിലാണ്. പേരൊന്നും അറിഞ്ഞൂടാ, സത്യം പറയല. അടിപൊളി സ്ഥലം. എല്ലാരും ഇവിടെ വരിക, എല്ലാരും ഇവിടെ വരിക. എന്താ അങ്ങനെ എന്താണെന്ന് വെച്ചാ കോട വന്നോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ അടിപൊളി അടിപൊളി അടിപൊളി. സത്യം പറഞ്ഞ നമ്മള് പ്രകൃതി ഭംഗിയെ ആസ്വദിച്ചുള്ള സ്ഥലമാണ്. കോട ഇങ്ങനെ മേലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ തണുത്തിട്ട് വയ്യ. ഇങ്ങനെ കാണിച്ചു തരാം. ഗായ്സ്, നല്ല കാറ്റ്.
ഗായ്സ്, സത്യം പറഞ്ഞാൽ വാഗമൺ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. നല്ലൊരു ടൂറായിരുന്നു. ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരും ഇല്ലായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. എല്ലാവരും കൂടെ ഉള്ളപ്പോഴേ ഉള്ളൂ ഒരു ഏറ്റവും ഭയങ്കര വൈബാകത്തുള്ളൂ. അവർ കുറേ പേരുകളൊന്നും ഇല്ലായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് അതിൻ്റെതായ കുറേ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ
എങ്കിലും ഞങ്ങളുടേതായ രീതി ഞങ്ങൾ അടിച്ചു പൊളിച്ചെന്നൊക്കെ പറയാം. എന്ന് പ എന്നിരുന്നാലും എല്ലാവരും കൂടെ ഉള്ളപ്പോഴുള്ള ആ ഒരു സംഭവം ഇല്ലായിരുന്നു. എല്ലാവരും ഒരുപാട് മിസ് ചെയ്തു. എങ്കിലും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കുറച്ചൊക്കെ അടിച്ചു പൊളിച്ചു. അവസാനമായി എല്ലാവരും കൂടി ഇവിടെ കിടന്ന് അമ്മമാരൊക്കെ ഭയങ്കര തുള്ളിച്ചായിരുന്നു.
ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം.
മിക്ക വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്തില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്.
കുറെ സ്ഥലങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കാണിച്ചില്ല, കാരണം അതുപോലെ രസമായോണ്ട് പ്രകൃതിയായിട്ടങ്ങ് ഇതായി പോയി.
കാരണം സ്ഥലങ്ങൾ കണ്ട് ആ ഒരു സം ആ ഒരു ഇതിലോട്ടായി പോയി. പിന്നെ തുള്ളിയപ്പോഴൊക്കെ ആയപ്പോഴും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അമ്മമാരൊക്കെ ഭയങ്കര വൈബായിരുന്നു. അവരൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങളെക്കാളിലും ഭയങ്കരമായിട്ട് അവരൊക്കെ എൻജോയ് ചെയ്തു.
എന്താണ് പറയാനുള്ളത്?
അപ്പം ഗായ്സ്, ഇതാണ് ഞങ്ങളെല്ലാവരുടെയും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ, എല്ലാവരും കൂടെ നിൽക്കുന്നത്. ഏറ്റവും മനോഹരമായൊരു നിമിഷമായിരുന്നു. എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചു. ഞങ്ങളെക്കാട്ടി കൂടുതൽ ഞങ്ങളുടെ അമ്മമാർ അടിച്ചു പൊളിച്ചൊരു ടൂറായിരുന്നു. അതിലെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
എല്ലാവരും അടിച്ചു പൊളിച്ചൊരു നല്ലൊരു ടൂറായിരുന്നു.
ഇത് ഞാനും അമ്മയും നിൽക്കുന്ന ഫോട്ടോസാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയി കാണുന്നോടം വരെ ബായ്.